നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലിയോണിൽ ലോണിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ബ്രസീലിയൻ ക്ലബ്ബ് ബൂട്ടോഫാഗയുടെ താരമായ അർജന്റൈൻ സൂപ്പർ താരം തിയാഗോ അൽമേഡയ്ക്ക് വേണ്ടി Atletico Madrid നീക്കങ്ങൾ നടത്തുന്നു. അക്കാര്യം ഫബ്രിസിയോ റൊമാനോ ഇതാ സ്ഥിരീകരിക്കുന്നു. നമുക്കറിയാം, ഓൾറെഡി മിനി അർജന്റീന എന്നാണ് Atletico മാഡ്രിഡിനെ വിളിക്കാറുള്ളത്. പക്ഷെ അവിടെ നിന്നിപ്പോൾ കുറേ പോയി, റോഡ്രിഗോ ഡി പോൾ ഇതാ പോവാനിരിക്കുന്നു. അത്തരമൊരു ഘട്ടത്തിലാണ് ക്യൂട്ടി റൊബേറയ്ക്ക് വേണ്ടി അവർ ശ്രമങ്ങൾ നടത്തുമെന്ന വാർത്തയുണ്ടായിരുന്നത്. പക്ഷേ ക്യൂട്ടി റൊബേറയ്ക്ക് വേണ്ടി ഇപ്പോൾ അത്തരം നീക്കങ്ങൾ നടക്കുന്നില്ല. എന്നാൽ Thiago Almada മറ്റൊരു അർജന്റീനക്കാരനെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് നീക്കങ്ങൾ നടക്കുന്നു. അതാണ് ഇപ്പോൾ ഇവിടെ വ്യക്തമാവുന്നത്. അൽമേഡയുടെ കാര്യം നമുക്കറിയാം, അദ്ദേഹം വെലസ് സാർസ്ഫീൽഡിലൂടെ വളർന്നയാളാണ്. അതിനുശേഷം അദ്ദേഹം അറ്റ്ലാന്റ യുണൈറ്റഡിലാണ് കളിച്ചുകൊണ്ടിരുന്നത്. അവിടെ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബ്രസീലിയൻ ക്ലബ്ബ് ബൂട്ടഫാഗയിലേക്ക് പോയി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ബൂട്ടഫാഗയിൽ നിന്ന് ലോണിൽ അദ്ദേഹം ലിയോണിലേക്ക് എത്തുന്നത്. ഇപ്പോൾ അവിടെ നിന്ന് മാറുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ട്രാൻസ്ഫർ നടക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അദ്ദേഹത്തിനായിട്ട് Atletico Madrid ഇനീഷ്യൽ കോൺടാക്റ്റുകൾ നടത്തിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഫൈനൽ കോൺടാക്ട്സ് ഒന്നും ഉണ്ടായിട്ടില്ല, ഫൈനൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് എത്തിയിട്ടില്ല, ഇനീഷ്യൽ കോൺടാക്ട്സ് നടത്തിയിരിക്കുകയാണ്. അതേസമയം താരവുമായിട്ട് ഡയറക്റ്റ് ടോക്കിലുണ്ട് പോർച്ചുഗീസ് ക്ലബ്ബായിട്ടുള്ള ബെൻഫിക്ക. വിവരങ്ങൾ വിശദമായിട്ട് നമ്മൾ നോക്കുന്നു. ഫബ്രീസിയോ റിപ്പോർട്ട് ചെയ്യുന്നത് Atletico Madrid ഇപ്പോൾ തിയാഗോ അൽമേഡയുടെ കാര്യത്തിൽ ഈ സമ്മർ ട്രാൻസ്ഫറിന്റെ പോസിബിലിറ്റി ആരാഞ്ഞുകൊണ്ട് അവർ കോൺടാക്ട് നടത്തിയിട്ടുണ്ട്. അതിൽ നിന്ന് Atletico Madrid മനസ്സിലാക്കിയിട്ടുള്ള കാര്യം ഡീൽ കണ്ടീഷൻസ് എന്തൊക്കെയാണ്. അപ്പം ഇനീഷ്യൽ കോൺടാക്ട്സ് ഇപ്പം സംഭവിച്ചു. സോ ഇനി ക്ലബ്ബാണ് ബാക്കി തീരുമാനങ്ങൾ എടുക്കേണ്ടത്. ക്ലബിന് എന്തായാലും താല്പര്യമുണ്ട്. അതേസമയം Benfica indirect talks for Almeida earlier this week. ഈ ആഴ്ചയുടെ തുടക്കത്തിൽ ബെൻഫിക്ക താരത്തിന് വേണ്ടിയിട്ട് ഡയറക്റ്റ് ആയിട്ട് കോൺടാക്ട് ചെയ്തിരുന്നു എന്ന വിവരം കൂടി ഫബ്രിസിയോ റൊമാനോ കുറിക്കുന്നു. ഏതായാലും ഇദ്ദേഹം Lyon വിടുമെന്ന കാര്യം ഉറപ്പാണ്. പ്രത്യേകിച്ച് ലിയോണുമായി ബന്ധപ്പെട്ട കേസും അദ്ദേഹത്തിന്റെ ആ ക്ലബിന്റെ റിലഗേഷനും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അറിയാമല്ലോ. അപ്പൊ അത്തരം ഒരു സാഹചര്യത്തിൽ Lyon വിടുമെന്ന കാര്യം ഉറപ്പാണ്. എങ്ങോട്ടേക്കെന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. സിമിയോണിയുടെ കീഴിൽ കളിക്കാൻ അദ്ദേഹം Atletico മാഡ്രിഡിലേക്ക് എത്തുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.